പമ്പയാറ്റിൽ കിഴക്കൻ വെള്ളത്തിന്റെ വരവ് ശക്തമായതോടെ പ്രളയഭീതിയിലാണ് കാഴ്ചപരിമിതിയുള്ള വയോധികയും കുടുംബവും. ആലപ്പുഴ ചെങ്ങന്നൂർ നഗരസഭ അഞ്ചാം വാർഡായ വാഴാർമംഗലം തുണ്ടിയിൽ വീട്ടിൽ ചന്ദ്രമതിയും കുടുംബവുമാണ് പ്രളയഭീതിയിൽ കഴിയുന്നത്.
വരട്ടാറിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആഴത്തിൽ മണ്ണെടുത്തതോടെയാണ് നദീതീരത്തെ ഇവരുടെ വീട് അപകട ഭീഷണിയിലായത്. ആറ്റുതിട്ടയിടിച്ചിലും വെള്ളത്തിന്റെ ശക്തമായ വരവും മൂലം ഏതു നിമിഷവും അസ്ഥിവാരം ഇളകി വീട് നിലംപൊത്തുന്ന നിലയിലാണുള്ളത്.
വീടെല്ലാം പോവാ. മഴ കണ്ട് എല്ലാം ഇടിഞ്ഞ് ആറ് തോണ്ടി കണ്ട് എല്ലാം സൈഡെല്ലാം പൊട്ടി ഇരിക്കുക. വീടിനകത്തൂടെ വെള്ളം പോവാ, വെള്ളം കയറും. ആണ്ട് വെള്ളമെല്ലാം ഇങ്ങനെ വന്ന് കിടക്കുന്നു. ഞാൻ ഒറ്റയ്ക്കാ താമസിക്കുന്നത്.
ആണോ?
ആ, പിന്നെ വീടുകൊണ്ട് ഇടിഞ്ഞു പോകുന്നു.
ആണോ?
ലോൺ എടുത്താ വെച്ചത്.
2018-ലെ പ്രളയത്തിൽ ആദ്യത്തെ വീടും സ്ഥലവും പൂർണ്ണമായും നഷ്ടമായതോടെയാണ് പുതിയ വീട് നിർമ്മിച്ചത്. 1.25 ലക്ഷം രൂപ സർക്കാരിൽ നിന്ന് ലഭിച്ചെങ്കിലും വീട് പൂർത്തിയാക്കാൻ ബാങ്ക് ലോൺ എടുക്കേണ്ടി വന്നു. 4 ലക്ഷം രൂപ വസ്തുവിന്റെ ഈടിലാണ് വായ്പയെടുത്തത്. എന്നാൽ വായ്പാ തുക തിരിച്ചടയ്ക്കാനാകാത്ത സാഹചര്യത്തിൽ ജപ്തി ഭീഷണിയിലാണ് ഈ കുടുംബം. ഇതിനിടെയാണ് ഇപ്പോഴത്തെ രൂക്ഷമായ സാഹചര്യം ചന്ദ്രമതിയുടെ ഉറക്കം കെടുത്തുന്നത്. ബന്ധപ്പെട്ട അധികൃതരെ സഹായത്തിനായി പലതവണ സമീപിച്ചെങ്കിലും അവഗണനയാണ് ഫലം.
പലരും പറഞ്ഞിട്ട് രാഗിണി നിങ്ങൾക്ക് ഭീഷണിയായി ഇത് ഈ വീടിങ്ങനെ പോകുമെന്ന് പറഞ്ഞപ്പം ഞാൻ അവരോട് ചോദിച്ചാൽ പറഞ്ഞു നിങ്ങൾക്ക് ഭിത്തി കെട്ടി സംരക്ഷണ ഭിത്തി കെട്ടിത്തരാമെന്ന് പറഞ്ഞു. പക്ഷെ പിന്നെങ്ങും ആരും ഒന്നും പറയുന്നുമില്ല, ഒന്നുമില്ല. ഞങ്ങളാകെ നിവൃത്തിയില്ലാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്ന പണി ഞങ്ങൾക്ക് മാത്രമേ, ഞങ്ങളെല്ലാവരും അസുഖക്കാരാണ്. എനിക്ക് 2 അഞ്ച് പ്ലസ് കഴിഞ്ഞാണ്. ചേട്ടത്തിക്ക് അറ്റാക്ക് വന്നു, എൻ്റെ ഭർത്താവ് വയ്യാത്തതാണ്. ആകെ ഞങ്ങൾ നിവൃത്തിയില്ലാതെ കഴിയുന്നൊരു കുടുംബമാണ് ഞങ്ങൾ.
ഏത് നിമിഷവും നിലംപതിക്കാവുന്ന വീടിനുള്ളിൽ സഹായത്തിന് അധികാരികളുടെ മുന്നിൽ കേഴുകയാണ് ഈ കുടുംബം. Kerala Vision News, Alappuzha.